സയൻസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ third chapter celestial shadow sight, മാനത്തെ നിഴൽ കാഴ്ചകൾ എന്ന ചാപ്റ്ററിൻ്റെ അവസാന ഭാഗമാണ്. ചാപ്റ്ററിൻ്റെ യൂണിറ്റ് Summary, അതുപോലെ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്ത work sheet തുടങ്ങിയവ നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിച്ച കാര്യങ്ങൾ ഓരോന്നായിട്ട് ഓർത്തെടുക്കാം. First, light travels in a straight line. പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നു. അതുപോലെ അടുത്ത പോയിന്റാണ് the light is essential to see objects. വസ്തുക്കളെ കാണണമെങ്കിൽ പ്രകാശം അത്യാവശ്യമാണ്. ഏതൊരു വസ്തുവിനെ കാണണമെങ്കിലും നമുക്ക് പ്രകാശം കൂടിയേ തീരൂ. When the path of light is obstructed, the shadows are formed. പ്രകാശപാതയ്ക്ക് തടസ്സം നേരിടുമ്പോഴാണ് നിഴലുകൾ ഉണ്ടാവുന്നത്. പ്രകാശം കടത്തിവിടുന്നതിനനുസരിച്ച് നമുക്ക് വസ്തുക്കളെ മൂന്നായിട്ട് തരംതിരിക്കാം. ഫസ്റ്റ് വൺ, ട്രാൻസ്പാരന്റ് ഒബ്ജക്റ്റ് അഥവാ സുതാര്യ വസ്തുക്കൾ. The object which allow light to pass through them completely are called transparent object. ചില വസ്തുക്കൾ പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്നു, അവയെ സുതാര്യ വസ്തുക്കൾ എന്ന് പറയുന്നു. നമ്മുടെ ഗ്ലാസ്സൊക്കെ അതിന് എക്സാമ്പിളാണ്. നെക്സ്റ്റ്, ഒപ്പാക് ഒബ്ജക്റ്റ് അഥവാ അതാര്യ വസ്തുക്കൾ. Object which do not allow light to pass through them are called opaque objects. ചില വസ്തുക്കൾ പ്രകാശം ഒട്ടും കടത്തിവിടുന്നില്ല, അവയെയാണ് നമ്മൾ അതാര്യ വസ്തുക്കൾ എന്ന് പറയാം. മരക്കഷ്ണമൊക്കെ അതിൽ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ കഴിയും. അടുത്തത് ട്രാൻസ്ലൂസന്റ് ഒബ്ജക്റ്റ് അഥവാ അർദ്ധധാര്യ വസ്തുക്കൾ. Object which allow light to pass through them partially are called translucent object. പ്രകാശത്തെ ഭാഗികമായി മാത്രം കടത്തിവിടുന്ന വസ്തുക്കളെ നമുക്ക് അർദ്ധധാര്യ വസ്തുക്കൾ എന്ന് പറയാം. ഓയിൽ പേപ്പറൊക്കെ എക്സാമ്പിളാണ്. അവയൊക്കെ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് കടത്തിവിടില്ല, എന്നാൽ ഭാഗികമായിട്ട് കടത്തിവിടുകയും ചെയ്യും. ഇത്തരം വസ്തുക്കളെ നമ്മൾ ട്രാൻസ്ലൂസന്റ് ഒബ്ജക്റ്റ് എന്നാണ് വിളിക്കുക. All opaque object make shadows. അതാര്യ വസ്തുക്കളെല്ലാം നിഴലുകൾ ഉണ്ടാക്കുന്നു. Earth and all other celestial spheres are in opaque in nature and they also produce shadows. ഭൂമിയും മറ്റു ആകാശഗോളങ്ങളെല്ലാം അതാര്യ വസ്തുക്കളാണ്, അവ നിഴലുകൾ ഉണ്ടാക്കുന്നു. The shadowy paths of celestial spheres that revolve around the sun will always be in the direction opposite to the sun. സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളുടെ നിഴൽപാത എപ്പോഴും പ്രകാശ സ്രോതസ്സായ സൂര്യന് എതിർദിശയിലായിരിക്കും. സൂര്യൻ്റെ എതിർദിശയിലായിരിക്കും എല്ലാ ആകാശഗോളങ്ങളുടെയും നിഴല് ഉണ്ടാവുക.
Rarely does the shadow of one celestial object fall on another. It is eclipse. ഒരു ആകാശഗോളത്തിന്റെ നിഴൽ ചിലപ്പോൾ മറ്റൊരു ആകാശഗോളത്തിൽ പതിക്കാറുണ്ട്. ഇതിനെ നമുക്ക് ഗ്രഹണം എന്ന് വിളിക്കാം. Then solar eclipse. When the moon comes between the earth and the sun in a straight line, the earth comes in the shadow of the moon. Then the shadow of the moon falls on the earth. The sun cannot be seen from the area where the shadow falls. This is solar eclipse. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രന്റെ നിഴൽ പാതയിൽ വരും. അപ്പോൾ ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നു. നിഴൽ പതിക്കുന്ന പ്രദേശത്ത് നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണാൻ കഴിയില്ല. ഇതാണ് സൂര്യഗ്രഹണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ എന്താണെന്നും അവയിലെ സ്ഥാനം നമ്മൾ എങ്ങനെയാണ് പെട്ടെന്ന് പഠിച്ചെടുക്കുക. സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ ചന്ദ്രൻ വരിക. EMS എന്ന ഷോർട്ട് ഫോമിൽ നമുക്ക് സൂര്യഗ്രഹണം പഠിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ ചന്ദ്രഗ്രഹണം, lunar eclipse. When earth comes between the sun and the moon in a straight line, then the moon comes in the shadow of the earth and will be invisible. This is lunar eclipse. സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമിയുടെ സ്ഥാനം നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നു. ആ സമയത്ത് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ഇതാണ് ചന്ദ്രഗ്രഹണം. എന്ന് വെച്ചാൽ നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയാത്തതാണ് ചന്ദ്രഗ്രഹണം. അതുപോലെ സൂര്യനെ കാണാൻ കഴിയാത്തതാണ് സൂര്യഗ്രഹണം. ചന്ദ്രഗ്രഹണം നമുക്ക് ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? MES. MES. The earth is in between moon and sun. ഭൂമി ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും നടുവിൽ വരും. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ്? How can we observe the eclipse? എങ്ങനെയാണ് നമുക്ക് ഗ്രഹണ നിരീക്ഷണം നടത്താൻ കഴിയുക? Watching eclipse with naked eyes is dangerous. നഗ്നനേത്രങ്ങൾ കൊണ്ടുള്ള ഗ്രഹണ നിരീക്ഷണം അപകടകരമാണ്. ഇതേത് ഗ്രഹണത്തെക്കുറിച്ചാണ് പറയുന്നത്? സോളാർ എക്ലിപ്സ് ആണോ ലൂണാർ എക്ലിപ്സ് ആണോ? ഏതാണ്? അതെ, സൂര്യഗ്രഹണമാണ്. നേത്രങ്ങൾ കൊണ്ട് സൂര്യഗ്രഹണം കാണുന്നത് വളരെ അപകടകരമാണ്. നമ്മുടെ കണ്ണിനൊക്കെ പൊള്ളലേൽക്കുക, ഒരുപാട് പ്രയാസങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ചന്ദ്രഗ്രഹണം നമ്മൾ നന്നായിട്ട് നമ്മൾ ആസ്വദിക്കുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നമുക്ക് നേരിട്ട് തന്നെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ഒരനുഭവമാണ് ചന്ദ്രഗ്രഹണം. അതിന് പ്രയാസങ്ങളൊന്നുമില്ല. കാരണം എന്താണ്? നമുക്ക് ചന്ദ്രനെ നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു തരത്തിലുള്ള പ്രയാസം തോന്നാറുണ്ടോ? ഇല്ല അല്ലേ? എന്നാൽ സൂര്യനെ നമ്മൾ ഗ്രഹണമില്ലാത്ത സമയത്തും നമുക്ക് നോക്കുമ്പോൾ നമ്മളറിയാണ്ട് കണ്ണടച്ചു പോകും. അത്രയും തീവ്രതയുള്ള പ്രകാശരശ്മികളാണ് അവിടുന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സൂര്യഗ്രഹണമുള്ള സമയത്ത് എപ്പോഴാണ് അത്രയും വലിയൊരു റേഡിയേഷൻ നമ്മളെ കണ്ണിലെത്തുന്നത് നമുക്കറിയില്ല. കാരണം പെട്ടെന്നായിരിക്കും ചന്ദ്രൻ്റെ മറവിൽ നിന്നും സൂര്യപ്രകാശം നമ്മുടെ കണ്ണിലെത്തുക. അപ്പോൾ അങ്ങനെയാവുന്ന സമയത്ത് നമ്മുടെ കണ്ണിന് പൊള്ളലേൽക്കാനുള്ള സാധ്യതയുണ്ട്. Viewing a solar eclipse without safety precautions can damage the eye. Do not look at the sun using telescope or binocular. It should be viewed only by using solar filters. സൂര്യഗ്രഹണത്തെക്കുറിച്ച് പല കഥകളും നിലവിലുണ്ട്. അവയ്ക്കൊന്നിനും ശാസ്ത്രീയ അടിത്തറ ഇല്ലാത്തതിനാൽ അവയെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. The all stories about solar eclipse are misbelief. In many parts of India, people fast during a solar eclipse due to the belief that any food cooked while an eclipse happens will be poisonous and unpure. And also, people cover the wells during solar eclipse. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലായിട്ട് നിലനിന്നിരുന്ന ഒരു അന്ധവിശ്വാസമാണ് ഗ്രഹണ സമയത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണം വിഷമയമുള്ളതായിത്തീരും എന്നുള്ളത്, അതുപോലെ അൺപ്യൂർ ആവുമെന്നുള്ളത്. അതിനാൽ ഇത്തരം സൂര്യഗ്രഹണങ്ങൾ സംഭവിക്കുന്ന സമയങ്ങളിൽ ഇവർ ഭക്ഷണം കഴിക്കാതിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതുപോലെ കിണർ നന്നായിട്ട് മൂടി വയ്ക്കുന്ന ഒരു ശീലവും കണ്ടുവന്നിരുന്നു. അന്ധവിശ്വാസങ്ങളാണ്, ഒട്ടും ശാസ്ത്രീയമായ ഒരു വശം ഇതിനില്ല. Why we shouldn't look solar eclipse with naked eye? നഗ്നനേത്രങ്ങൾ കൊണ്ട് നമ്മൾ സൂര്യഗ്രഹണം കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് കൊണ്ടാണ്. Because the sunlight is bright enough to burn the cells in your retina, causing permanent untreatable blindness. സൂര്യപ്രകാശം കണ്ണിൽ തട്ടിയാൽ നമ്മുടെ റെറ്റിനയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാനും തുടർന്ന് ഒരിക്കലും ട്രീറ്റ് ചെയ്താൽ പോലും തിരിച്ചു കിട്ടാത്ത വിധം ബ്ലൈൻഡ്നെസ് ആയിത്തീരാനും സാധ്യതയുണ്ട്. During solar eclipse, the sunlight seems to be low due to the shadow of moon. At this time, to increase the sight, the iris expands maximum. When the shadow of moon changes its position, the whole sunlight fall into our eyes. Then the eyes get burned.
ഗ്രഹണ സമയത്ത് ചന്ദ്രൻ്റെ നിഴൽ മൂലം സൂര്യൻ്റെ പ്രകാശം വളരെ കുറവായിട്ട് അനുഭവപ്പെടും. ഈ സമയത്ത് കാഴ്ചകൾ വ്യക്തമായി കാണുന്നതിനായിട്ട് നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പരമാവധി വികസിപ്പിച്ചിരിക്കും. ചന്ദ്രൻ്റെ നിഴൽ മാറ്റുമ്പോൾ പെട്ടെന്ന് കടന്നു വരുന്ന സൂര്യപ്രകാശം നമ്മുടെ കണ്ണിൽ പതിക്കുകയും കാഴ്ചശക്തി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ എന്തൊക്കെ ഡിവൈസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സൂര്യഗ്രഹണം കാണേണ്ടത് നോക്കാം നമുക്ക്, ഏതൊക്കെയാണ് അതിനുള്ള ഡിവൈസസ് എന്ന്. അപ്പോൾ ഇത്തരം ഡിവൈസിനെ കുറിച്ചിട്ട് നമ്മൾ വ്യക്തമായിട്ട് വിക്ടേഴ്സ് ക്ലാസ്സിൽ പഠിച്ചതാണ്. അതിൻ്റെ നിർമ്മാണം കൂടെ നമ്മൾ കണ്ടതാണ്. പിൻഹോൾ ക്യാമറ, അതുപോലെ സോളാർ ഫിൽറ്റർ ഗ്ലാസസ്, സൂര്യദർശിനി ഒക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. അതൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഇതിൻ്റെ ഒരു work sheet തന്നിരുന്നു, അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിൽ ആക്ടിവിറ്റി 1 ഇതാണ്. Observe the picture. Who can see the candle light through the pipe? ചിത്രം നിരീക്ഷിച്ചിട്ട് ഇതിലാർക്കാണ് ക്യാൻഡിൽ ലൈറ്റ്, മെഴുകുതിരിനാളം പൈപ്പിലൂടെ കാണാൻ കഴിയുക? ഇവിടെ മീരയും ആദിലുമാണുള്ളത്. മീരയുടേത് നോക്കൂ, നല്ല വളവൊന്നുമില്ലാത്തൊരു പൈപ്പാണ് അല്ലേ? നല്ല സ്ട്രൈറ്റൻ ആയിട്ടുള്ള പൈപ്പാണ്. എന്നാൽ ആദിലിൻ്റെ കയ്യിലുള്ള പൈപ്പ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ബെൻഡുണ്ട് അല്ലേ? അതിന് നല്ല വളവുണ്ട്. അപ്പോൾ ആർക്കാ കാണാൻ കഴിയുക? നമുക്കറിയാം, ലൈറ്റ് ട്രാവൽസിൻ്റെ സ്ട്രൈറ്റ് ലൈൻ, പ്രകാശം നേർരേഖയിലൂടെയാണ് സഞ്ചരിക്കുക. അതുകൊണ്ട് മീരയ്ക്കാണ് ക്യാൻഡിൽ ലൈറ്റ് പൈപ്പിലൂടെ കാണാൻ കഴിയുക. Next, activity 2. Which objects given below are likely to be A, B and C in the picture? ചിത്രത്തിൽ എ, ബി, സി എന്നിവ ആവാൻ സാധ്യതയുള്ള വസ്തുക്കൾ ഏവ? ഇവിടെ തന്നിട്ടുള്ളത് വുഡ് അഥവാ മരക്കഷ്ണം, ഗ്ലാസ്, ചില്ല്, ഓയിൽ പേപ്പർ ഇവ മൂന്നുമാണ്. നമുക്കറിയാം ഇതിൽ ഫസ്റ്റ് എ ഒരു ട്രാൻസ്പാരൻ്റ് ഒബ്ജക്റ്റിനെയാണ് അഥവാ ഒരു സുതാര്യ വസ്തുവിനെയാണ് കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ ആൻസർ എ എന്തായിരിക്കും? ഗ്ലാസ് അഥവാ ചില്ലായിരിക്കും. അതുപോലെ ബി ഒരു ട്രാൻസ്ലൂസൻ്റ് ഒബ്ജക്റ്റാണ്. എന്ന് വെച്ചാൽ ഇത് കുറച്ച് പ്രകാശത്തെ കടത്തിവിടുന്നു, കുറച്ച് കടത്തിവിടുന്നില്ല, ഭാഗികമായി മാത്രമാണ് കടത്തിവിടുന്നത്. That is, it is a translucent object. തന്നിട്ടുള്ളതിൽ oil പേപ്പറാണ് ട്രാൻസ്ലൂസൻ്റ് ഒബ്ജക്റ്റ് ആയിട്ടുള്ളത്. Then C, സിയുടെ പ്രത്യേകത എന്താണ്? പ്രകാശത്തെ ഒട്ടും തന്നെ കടത്തിവിടുന്നില്ല. That is, it is an opaque object. ഒരു അതാര്യ വസ്തുവാണ്. തന്നിട്ടുള്ളതിൽ വുഡ് അഥവാ മരക്കഷ്ണമാണ് ഒരു അതാര്യ വസ്തുവായിട്ടുള്ളത്. Next, activity 3. What are the eclipses that occur in the following situation? താഴെ സൂചിപ്പിച്ച സന്ദർഭങ്ങളിൽ സംഭവിക്കുന്ന ഗ്രഹണങ്ങൾ ഏതെല്ലാമാണ്?
രണ്ട് രീതിയിലുള്ള ഗ്രഹണങ്ങളാണുള്ളത് നമുക്കറിയാം. സോളാർ എക്ലിപ്സും അതുപോലെ ലൂണാർ എക്ലിപ്സും. നമ്മളതിൻ്റെ കോഡ് പഠിച്ചിട്ടുണ്ട്. സോളാർ എക്ലിപ്സ് ആണെങ്കിൽ EMS, that is moon is in between sun and earth. അപ്പോൾ ഇതിൽ രണ്ടാമത്തതാണ് സൂര്യഗ്രഹണം അഥവാ സോളാർ എക്ലിപ്സ്. ആദ്യം കാണിച്ചതിൽ എന്താണ്? The earth is in between moon and sun, MES. ഭൂമി സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നടുവിലാണ് വരുന്നത്. അപ്പോൾ അത് ചന്ദ്രഗ്രഹണം. Write down two ways to safely observe solar eclipse. സൂര്യഗ്രഹണം സുരക്ഷിതമായിട്ട് നിരീക്ഷിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ. First, watch solar eclipse using pinhole camera. Pinhole camera ഉപയോഗിച്ചിട്ട് സോളാർ എക്ലിപ്സ് നിരീക്ഷിക്കാം. അതുപോലെ watch solar eclipse using Suryadarshini. Suryadarshini ഉപയോഗിച്ചിട്ട് സൂര്യഗ്രഹണം നിരീക്ഷിക്കാം. അതുപോലെ നമുക്ക് മറ്റൊന്ന് യൂസിങ് സോളാർ ഫിൽറ്റർ ഗ്ലാസസ്. ഈ പ്രവർത്തനങ്ങളോടുകൂടി തേർഡ് ചാപ്റ്റർ അവസാനിച്ചിരിക്കുന്നു. Thank you for watching.